Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഷാനവാസിൻ്റെ നേർക്കൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നിരിക്കുകയാണ്. നെവിൻ്റെ കൈ ഷാനവാസിൻ്റെ നെഞ്ചത്ത് ഇടിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. ഷാനവാസിൻ്റെ നേർക്ക് നെവിൻ ഈ പാലിൻ്റെ കവറെടുത്ത് എറിയുകയും അപ്പം നെവിൻ്റെ കൈ ചെന്ന് ഷാനവാസിൻ്റെ നെഞ്ചത്തിടിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഷാനവാസ് താഴേക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചുറ്റും അനീഷും ഓരോ എല്ലാവരും ചുറ്റും കൂടുന്നുണ്ട്. അപ്പം ഭയങ്കരമായിട്ട് ഷാനവാസിന് വേദന എടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ആ രീതിയിലൊരു നല്ലൊരു ഇടി ഇടിച്ചെന്നാണ് നമുക്ക് തോന്നുന്നത് കണ്ടിട്ട്. എങ്ങനെയാണെന്നറിയത്തില്ല, ശരിക്കും അത് കണ്ടില്ല, ഇനി എപ്പിസോഡ് വന്നാലേ അറിയാനൊക്കത്തുള്ളൂ. എന്താണേലും ഷാനവാസ് താഴത്തേക്ക് ഇങ്ങനെ കുത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഭയങ്കരമായ രീതിയിൽ തന്നെയാണ് നെവിൻ്റെ കൈ ചെന്ന് ഇടിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഷാനവാസിനാണെങ്കിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിനിത് ഭയങ്കര പ്രശ്നമാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. അപ്പം നെവിൻ ഇങ്ങനെ ഇടിച്ചത് കൊണ്ട് എന്താണേലും നെവിന് ചിലപ്പോൾ ഇവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാനൊക്കെയുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്താണെന്നറിയത്തില്ല. എന്താണേലും ഷാനവാസിന് ഭയങ്കരമായിട്ട് ആ ഒരു ഇടി കൊണ്ടപ്പം താഴത്തേക്ക് വീണ് അങ്ങനെ കുത്തിയിരിക്കുന്നതൊക്കെയാണ് കാണാൻ കഴിയുന്നത്. എന്താണേലും അത് നെവിൻ ചെയ്തത് ശരിക്കും തെറ്റായിപ്പോയി.